മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കുരുന്നുകലകൾക്ക് നിറച്ചാർത്തേകാൻ തിരൂരിൽ പ്രീ പ്രൈമറി കലോത്സവം. tirur നഗരസഭയിലെ പൊതുവിദ്യാലയങ്ങളിലെ കുരുന്നുകൾക്കായി വർണ്ണോത്സവം മുനിസിപ്പൽ തല പ്രീ പ്രൈമറി കലോത്സവത്തിന് ശനിയാഴ്ച കൊടിയേറും. ഫെബ്രുവരി 10, 11 തീയതികളിൽ Ezhur Government Higher Secondary School, Muthur ITI എന്നിവിടങ്ങളിലായി കലോത്സവം അരങ്ങേറും. ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി PTA President Forum Tirur Municipal കമ്മിറ്റിയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. tirur MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ AP Naseema ചടങ്ങിൽ മുഖ്യാതിഥിയാകും. 1000-ത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ നാടോടി നൃത്തം, സംഘനൃത്തം, ഒപ്പന തുടങ്ങി നിരവധി മത്സരങ്ങൾ അരങ്ങേറും. കേരളത്തിൽ രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെ സഹായത്തോടെ സംഘടിപ്പിക്കുന്ന വേറിട്ട കലോത്സവമാണിത്.
Tirur മുനിസിപ്പൽ PTA ഫോറത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പരിപാടി, ഒരു വർഷത്തിൽ നിരവധി പരിപാടികൾ, ഒട്ടനവധി പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പരിപാടിയായിട്ടുള്ള വർണ്ണോത്സവം, പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവം ഈ വരുന്ന 10, 11 തീയതികളിൽ ഏഴൂർ സ്കൂളിൽ വെച്ചിട്ട്, ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന് വിവിധങ്ങളായിട്ടുള്ള പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് പ്രീ പ്രൈമറി മേഖലകളിൽ മറ്റ് ആ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് മറ്റ് അവസരങ്ങളില്ലാത്ത കണക്കിലെടുത്തിട്ടാണ് PTA forum എല്ലാ വർഷവും മത്സരങ്ങളായിട്ട് നടത്തുന്നത്. ഏതാണ്ട് 500-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. അതിൽ 2 ദിവസം, ആദ്യത്തെ ദിവസം ഓഫ് സ്റ്റേജ് പരിപാടികളും അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസം ഡാൻസ്, അതുപോലെ ഒപ്പന അടക്കമുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനകത്തെ, മുനിസിപ്പാലിറ്റിക്കകത്തെ മുഴുവൻ സ്കൂളുകളും സർക്കാർ സ്കൂളുകളും പങ്കെടുത്തുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ അധ്യാപകർ, പിന്നെ രക്ഷിതാക്കൾ, PTA പ്രതിനിധികൾ എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് ഒരു വലിയ പരിപാടിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘം കഴിഞ്ഞ ആഴ്ച വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇത് നടത്തുന്ന സ്കൂള് ഏഴൂർ സ്കൂളിലുള്ള പരിപാടികൾ ഒരു വർഷത്തെ പരിപാടി കൂടി അവർ ആലോചിച്ചിട്ടുണ്ട്, അവരുടെ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രചരണം കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏഴൂർ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സഹകരണങ്ങളും ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ കലോത്സവം ഏറ്റവും നല്ല മികച്ച രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ PTA forum ആരംഭിച്ചു കഴിഞ്ഞു.
നഗരസഭയിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെയും കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. PTA forum president A K Babu, secretary A Muhammad Ashraf, treasurer Anwar Parayil, vice president Zubair Chembra, joint secretary Faisal CM, Hifsu Rahman M എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.